മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വ്യാപാരികളുടെ ശക്തി വ്യക്തമാകുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ അധ്യക്ഷൻ പ്രചരണത്തിനെത്തും. സംസ്ഥാനത്തെ മുഴുവൻ വ്യാപാരികളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ പത്ത് വർഷക്കാലം നരേന്ദ്രമോദിയുടെ ബഡ്ജറ്റ് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം. കഴിഞ്ഞ പത്ത് വർഷക്കാലം അദ്ദേഹം ഇറക്കിയ ബഡ്ജറ്റുകളിൽ ഓരോ വർഷവും കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കുക, ലക്ഷക്കണക്കിന് കോടി രൂപ കോർപ്പറേറ്റ് ടാക്സ് കുറച്ചു. കേരള വ്യാപാരി വ്യവസായി ഭാരതീയ ഉദ്യോഗ വ്യാപാര മണ്ഡലങ്ങളുടെ ദേശീയ തലത്തിൽ നടത്തിയ സമരങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വർഷം മാത്രമാണ് കോർപ്പറേറ്റ് ടാക്സ് കുറയ്ക്കാതിരുന്നത്. പ്രതിപക്ഷങ്ങൾ എവിടെ പോയി? നമ്മൾ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത് കേന്ദ്ര ഗവൺമെന്റിന് എന്ത് വ്യാപാരി വ്യവസായി ഭാരതീയ ഉദ്യോഗ വ്യാപാര മണ്ഡലം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ പ്രസ്ഥാനമായത് അത് ജനങ്ങളുടെ അഭിപ്രായമായി കണക്കാക്കുന്നു. കോർപ്പറേറ്റ് ടാക്സുകൾ ഇപ്രാവശ്യം കുറച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല.
കോർപ്പറേറ്റുകളെ സഹായിക്കുകയും ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്നതുമായ നിലപാടുകളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കുത്തക കോർപ്പറേറ്റുകളുടെ മാത്രം സംരക്ഷകരായി ഭരണം നടത്തുന്നവർ മാറിക്കഴിഞ്ഞു. പത്ത് ലക്ഷത്തോളം വരുന്ന ചെറുകിട വ്യാപാരികളുടെയും കർഷകരുടെയും ഇടത്തരക്കാരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ കേൾക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സമയമില്ല. ഈ സാഹചര്യത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ജനപ്രതിനിധികൾ ഉണ്ടാകണം. നിലമ്പൂരിൽ മത്സരിക്കുന്നത് ജയിക്കാനാണ്. സംസ്ഥാന സർക്കാർ അറുപത്തിയാറ് ശതമാനം തൊഴിൽ നികുതി ഏർപ്പെടുത്തി ചെറുകിട വ്യാപാര മേഖല തകർക്കാൻ ശ്രമിക്കുകയാണ്. കച്ചവടക്കാരെ ഏത് സമയത്തും ഇറക്കിവിടാവുന്ന നയമാണ് കേന്ദ്ര സർക്കാർ പുതിയ നിയമത്തിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും രാജു അപ്സര പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി വന്നതിന്റെ ഗുണം അദാനിക്ക് മാത്രമാണെന്നും രാജു അപ്സര പറഞ്ഞു. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വിഴിഞ്ഞം പദ്ധതിക്ക് ചിലവഴിച്ചത്. എന്നാൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ മുടക്കിയ അദാനിക്ക് പ്രതിവർഷം പത്ത് കോടി രൂപ വീതം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ഓരോ ദിവസവും അടച്ചുപൂട്ടുന്ന ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളുടെ എണ്ണം കൂടുകയാണ്. കടക്കെണി മൂലം വ്യാപാരികൾ ആത്മഹത്യ ചെയ്യുന്ന എണ്ണവും വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യങ്ങളിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണെന്നും രാജു അപ്സര പറഞ്ഞു. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്വം മേച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. ജോജി P Joy, Hameed Palakkad, Bappu Haji Kozhikode, Vinod P Menon, P P Safarulla, Naushad, Hakeem Chankarath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.